ഹലോ, അപ്പോൾ ഇത് കുറച്ച് നാൾ മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് kuttichirabiriyani സെൻറ്ററിൽ ഞങ്ങൾ പോയതാണ് കേട്ടോ. ഞാൻ ഈ കുറ്റിച്ചിറ എന്നൊക്കെ പറയുമ്പം കുറച്ച് ദൂരത്തിലാണ് പ്രതീക്ഷിച്ച്, ഈ ബീച്ചിൻ്റെ അടുത്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മളിത് കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. biriyani ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം ചിക്കൻ ബിരിയാണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അവിടെ ഫുള്ള് കഴിയും. അങ്ങനെ അപ്പോൾ ബീഫ് biriyani ഉണ്ടായിരുന്നത് കിട്ടി കേട്ടോ. അതിൽ ഒരു പീസ് നന്നായിട്ട് വെന്തിട്ട് ഒരു പീസിന് ഒരു കുറച്ചൊരു കണ്ടോ അത് നന്നായിട്ട്, മറ്റേതൊരു ചെറിയൊരു വേവ് കുറവ് പോലെ തോന്നി. പക്ഷെ ബിരിയാണിയൊക്കെ സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ അച്ചാറാണ്. നാരങ്ങയും ഈന്തപ്പഴവും കൂടിയുള്ള അച്ചാറ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വണ്ടി അപ്പുറത്താണ് കേട്ടോ കൊണ്ട് ഇട്ടത്. തിരിച്ച് എസ് എം സ്ട്രീറ്റിലേക്ക് വരുവാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ നിന്ന് ഞങ്ങൾക്ക് സാധനം വാങ്ങാനുണ്ട്. സാധനം വാങ്ങാനല്ല, കുറച്ച് കാര്യങ്ങൾ നോക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എസ് എമ്മിൽ പോയപ്പം മിക്കി മോളുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
ആ ചെരുപ്പ് മേടിക്കട്ടെ ആദ്യം. നിനക്ക് ചെരുപ്പ് ഏതാ? പി പി കേൾക്കണ ചെരുപ്പ് വേണോ?
മിക്കി ഇതിനു മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഏതോ ഒരു അത്ഭുത ലോകത്തെത്തിയ പോലെയായിരുന്നേ. മിക്കി മോക്ക് ചെരുപ്പ് വാങ്ങിയ പോലെ ആർക്കും വാങ്ങിയിട്ടുണ്ടാവില്ല. ഇപ്പം ഒരു ചെരുപ്പ് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ലോക്കൽ ക്രോക്സ് ആണ് കേട്ടോ എടുത്തത്. അതെടുത്തു കൊടുത്ത് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആ ചെരുപ്പ് കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ അവൾ കളഞ്ഞു കേട്ടോ. വണ്ടിയേന്ന് ചവിട്ടി താഴെ ഇടുകയാണ് മെയിൻ. അപ്പം വേറെ വണ്ടി കയറി അത് പൊട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ചെരുപ്പൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു വരുവാണ് കേട്ടോ. ഞങ്ങളുടെ വണ്ടി അങ്ങേ തലയ്ക്കലാണ് കേട്ടോ, അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ കിടക്കുന്നത്. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം, സൂം ചെയ്താൽ കാണാം അങ്ങ് കിടക്കുന്നത്. ഞങ്ങൾ നടക്കുകയാണ്, അവിടം വരെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്, അവിടെ വണ്ടി ഇട്ടിട്ട് എസ് എം ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. കണ്ടോ അവിടെ കിടക്കുന്ന മഞ്ഞ വണ്ടി കണ്ടോ, അതാണ് നമ്മുടെ ഇത്. ഇവിടുന്ന് അവിടെ എത്തണം ഇനി ഞങ്ങൾ. പാർക്കിങ് അങ്ങനെയാണല്ലോ എസ് എം സ്ട്രീറ്റിൽ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.